ഓം ശാന്തി. ഞാൻ സ്വയം മനസ്സിനെ ബാഹ്യലോകത്തിൽ നിന്നും ഉൾവലിച്ച് ശാന്തമായിരിക്കുന്നു. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ആത്മാവാണ്. ഈ ശരീരം എൻ്റെ വസ്ത്രമാണ്. ഞാനൊരു തേജോമയ ജ്യോതിബിന്ദുവാണ്. ശാന്തിയുടെയും സുഖത്തിൻ്റെയും പവിത്രതയുടെയും സ്വരൂപമാണ്. ഈ ലോകത്തിൻ്റെ കോലാഹലങ്ങളിൽ നിന്നും പതുക്കെ പതുക്കെ മുകളിലോട്ട് പറക്കുന്നു. എൻ്റെ വിചാരങ്ങൾ ഈ ലോകത്തിലെ സർവസംബന്ധങ്ങളിൽ നിന്നും അകന്നിരിക്കുന്നു. ഈ സ്ഥൂല ശരീരത്തിൽ നിന്നും ഇറങ്ങി എൻ്റെ പരമധാമത്തിലേക്ക് യാത്രയാരംഭിക്കുന്നു. ഞാൻ ആത്മീയ വഴികാട്ടിയാണ്. എൻ്റെ മനസ്സിൽ സ്വർണിമ പ്രകാശത്തിൻ്റെ സുന്ദരമായ വഴി പ്രകടമായി കാണുന്നു. ഈ വഴിയിലൂടെ ഞാൻ മുകളിലേക്ക് യാത്ര ചെയ്യുന്നു. വളരെ ലൈറ്റായ ഫീലിംഗ് ഉണ്ടാകുന്നു. അന്തരീക്ഷത്തിൽ നിന്നും മുകളിലേക്ക് യാത്ര ചെയ്ത് ഞാൻ എൻ്റെ വീടായ പരമധാമത്തിലെത്തിയിരിക്കുന്നു.
ഇവിടെ സമയപരിധിയില്ല, സമസ്യകളില്ല, ഭയമില്ല, വികാരങ്ങളില്ല. കേവലം ഗഹനമായ ശാന്തി മാത്രം ഫീൽ ചെയ്യുന്നു. ചുവന്ന ശീതള പ്രകാശം നാലു ഭാഗത്തും വ്യാപിച്ചിരിക്കുന്നു. ഇവിടെ എൻ്റെ കൂടെ എണ്ണമില്ലാത്ത ആത്മാക്കളുണ്ട്. സർവ ആത്മാക്കളും ശാന്തസ്വരൂപത്തിൽ ബീജരൂപത്തിലിരിക്കുന്നു. നമ്മളെല്ലാവരും ശാന്തി സാഗര ബാബയുടെ കുട്ടികളാണ്. Shiva Baba യും തൻ്റെ തേജോമയ ബിന്ദു രൂപത്തിൽ പരമധാമത്തിൽ വിരാജമാനാണ്. ആ ദിവ്യ എനർജി എന്നിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ അനുഭവം ചെയ്യുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. എൻ്റെ യാത്ര പൂർണ്ണമായിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾ ഞാൻ ഈ ദിവ്യ ശാന്തിയിൽ വിശ്രമിക്കുന്നു. സദാ പാവനനായ Shiva Baba യുടെ സാന്നിധ്യത്തിൽ അപാര സ്നേഹത്തിൽ ഞാൻ ലയിച്ചിരിക്കുന്നു. നിമിഷങ്ങൾ പിന്നിട്ടപ്പോൾ ഞാൻ വീണ്ടും ഈ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാവാണ്, എൻ്റെ വീട് പരമധാമമാണ്. ഇപ്പോൾ ഞാൻ വർത്തമാന സമയത്തേക്ക് മടങ്ങിയെത്തുന്നു. പരമധാമമാണ് എൻ്റെ ശരിയായ വീട്. എനിക്കവിടേക്ക് മടങ്ങണം. പിന്നീട് വീണ്ടും ചക്രത്തിലേക്ക് വരണം. ഞാൻ ആത്മീയ വഴികാട്ടിയാണ്.
എനിക്ക് മറ്റുള്ളവർക്ക് ശാന്തിധാമം അഥവാ അമരപുരിയിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കണം. ഞാൻ ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ജന്മാന്തരങ്ങളിലേക്ക് പവിത്രമായി മാറുന്നു. സ്വർഗത്തിൻ്റെ സ്ഥാപന നടക്കുന്നു. വിഘ്നങ്ങൾ എത്ര തന്നെ വന്നാലും സ്ഥാപന നടക്കും. പഴയ ലോകത്തിൻ്റെ വിനാശവും ഉണ്ടാവുക തന്നെ വേണം. ബാബ ആത്മീയ വഴികാട്ടിയാണ്. അമരപുരിയിലേക്ക് പോകാൻ ഞാൻ പവിത്രമാകുന്നു. ആത്മാക്കളുടെ അമരപുരിയാണ് പരമധാമം. പരംപിത പരമാത്മാവ് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ നാടകത്തിൻ്റെ ഭാവി ആർക്കും മാറ്റാൻ സാധ്യമല്ല. പവിത്രതയുടെ സാഗരബാബ എന്നെ പവിത്രമാക്കുന്നതിനു വേണ്ടി ശ്രീമതം നൽകുന്നു. ബാബ പറയുന്നു, എന്നെ മാത്രം ഓർമ്മിക്കുകയാണെങ്കിൽ ജന്മജന്മാന്തരങ്ങളിലെ പാപമില്ലാതാകും. ഓർമ്മയിലൂടെ ഈ വിഷയനഗരിയിൽ നിന്നും ശിവനഗരിയിലേക്ക് പോകും. പിന്നീട് വിഷ്ണുപുരിയിൽ വരും. ഞാൻ ആത്മീയ വഴികാട്ടിയാണ്. ആത്മാവ് വിശ്വത്തിൻ്റെ അധികാരിയാകുന്നതിന് പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ മുക്തി, ജീവൻ മുക്തിയുടെ വഴികാട്ടിയാണ്. പുരുഷോത്തമ സംഗമയുഗത്തിലാണ്. ഞാൻ ബാബയുടെ കുട്ടിയാണെന്ന ലഹരിയിലിരിക്കുന്നു. എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രയും ദേഹാഭിമാനമില്ലാതാകുന്നു. ഞാൻ ഹീറോ ഹീറോയിൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. ഉയർന്നതിലും ഉയർന്ന പാർട്ട് അഭിനയിക്കുന്നു. ബാബ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ പഠിപ്പിലൂടെ ഞാൻ ദേവതയായി മാറുന്നു. ബാബയുടെ ഉപദേശത്തിലൂടെയും ശ്രീമതത്തിലൂടെയും മാത്രമേ മുക്തിധാമത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. വിനാശം മുന്നിൽ നിൽക്കുന്നു. ഉള്ളിൽ ചിന്ത വന്നുകൊണ്ടിരിക്കുന്നു, എങ്ങനെ മനുഷ്യർക്ക് വഴി പറഞ്ഞു കൊടുക്കും? ബാബ എന്താണോ കേൾപ്പിക്കുന്നത് അത് ഞാൻ കേൾക്കുന്നു. നിരാകാരനായ പരംപിത പരമാത്മാവിനല്ലാതെ മറ്റാർക്കും സദ്ഗതി ചെയ്യാൻ സാധ്യമല്ല. ഞാൻ ജോലി മുതലായവ ചെയ്ത് ഭാവിയിലേക്ക് ഉയർന്ന പദവി നേടുന്നതിന് പുരുഷാർത്ഥം ചെയ്യുന്നു. ഈ നാടകം നിമിഷം പ്രതി മാറുകയാണ്. അതിനാൽ ഓരോ സെക്കൻഡും കണ്ട് ഞാൻ നിരാശനാകുന്നില്ല. ഞാൻ ആത്മീയ പഠിപ്പ് പഠിച്ച് മറ്റുള്ളവരെയും പഠിപ്പിക്കുന്നു. എല്ലാവർക്കും വീട്ടിലേക്ക് വഴി പറഞ്ഞു കൊടുക്കുന്നു. ബാബ വരദാനം തന്നിരിക്കയാണ്. സർവസംബന്ധങ്ങളിലൂടെ സഹയോഗത്തിൻ്റെ അനുഭൂതിയിലൂടെ നിരന്തര യോഗിയും സഹയോഗിയുമായി ഭവിക്കൂ. സഹയോഗമെടുക്കുക എന്നതാണ് അനുഭവം ചെയ്യുക. ഇതാണ് സഹജയോഗം. ഏതു വിധേനയും സംബന്ധങ്ങളെ പൂർത്തീകരിക്കാൻ ബാബ ബന്ധിതനാണ്. അതിനാൽ പഴയ കാലത്തെ അന്തരീക്ഷത്തിൽ നിന്നും സഹജമായി വേറിട്ട് നിൽക്കാനാകുന്നു. സർവശക്തികളാലും സമ്പന്നമായിരിക്കുന്നത് തന്നെയാണ് ബ്രാഹ്മണ സ്വരൂപത്തിൻ്റെ വിശേഷത. ഓം ശാന്തി.